കർണാടകയിൽ നഴ്സുമാരെന്ന വ്യാജേന ആശുപത്രിയിലെത്തിയ സ്ത്രീകൾ നവജാത ശിശുവിനെ തട്ടിക്കൊണ്ടുപോയി. കലബുർഗി ജില്ലാ ആശുപത്രിയിലാണ് സംഭവം. നവംബർ 25-ന് സെയ്ദ് ചിഞ്ചോലി സ്വദേശികളായ കസ്തൂരി രാമകൃഷ്ണ ദമ്പതികൾക്ക് ജനിച്ച കുഞ്ഞിനെയാണ് സ്ത്രീകൾ തട്ടിക്കൊണ്ടുപോയത്. കുഞ്ഞിന്റെ രക്തം പരിശോധിക്കണമെന്ന് പറഞ്ഞാണ് ഇവർ കുഞ്ഞിനെ വാർഡിൽ നിന്നും കൊണ്ടുപോയത്. സംഭവമുണ്ടായതിനു പിന്നാലെ തന്നെ കുഞ്ഞിന്റെ മാതാപിതാക്കൾ വിവരം ആശുപത്രി അധികൃതരെ അറിയിച്ചിരുന്നു. തുടർന്ന് ആശുപത്രി ജീവനക്കാർ CCTV പരിശോധിച്ചപ്പോൾ രണ്ട് സ്ത്രീകൾ കുഞ്ഞിനെയും കൊണ്ടുപോകുന്നതായും കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ ബ്രഹ്മപൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. അതേസമയം കഴിഞ്ഞ ദിവസം കുട്ടികൾക്കായുള്ള ആശുപത്രിയിൽ നിന്ന് ഒരു മാസം പ്രായമായ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതിന് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ദമ്പതികൾ ഉൾപ്പെടെ മൂന്ന് പേരെ ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കുഞ്ഞിനെ കഴിഞ്ഞ ദിവസം പോലീസ് അന്വേഷണത്തിനൊടുവിൽ കണ്ടെത്തിയിരുന്നു.